അപ്പൊ നമ്മളെ വീട്ടിലെ മാങ്ങ വിളഞ്ഞാന്ന് നോക്കാൻ വേണ്ടിയിട്ട് പറിക്കാൻ പോണ കേട്ടോ. ഒരെണ്ണം പറിച്ച് നോക്കാം വിളഞ്ഞാന്ന്, ഇല്ലെങ്കിൽ പഴുത്ത് കഴിയുമ്പോഴത്തെ എല്ലാ വവ്വാലും കൊണ്ടുപോകും. അതിന് മുന്നേ പറിക്കാനായിട്ട് നോക്കാം കേട്ടോ. കാണിച്ചു തരാം. കുറച്ച് മാങ്ങയേ ഉള്ളൂ, എന്നാലും ചേട്ടൻ എന്താ പറിക്കാനായിട്ട് അതിനകത്തോട്ട് കയറിയിട്ടുണ്ട്. പറിച്ച് നോക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും പഴുത്തിരിക്കണാ? ഒരെണ്ണം പഴുത്ത് പറിച്ചെടുത്ത് നോക്കട്ടെ. ഹായ്. അപ്പൊ ആദ്യത്തെ മാങ്ങ നല്ല പഴുത്ത മാങ്ങ തന്നെ കിട്ടി. നല്ല മണമാണ്, നല്ല വരിക്ക മാങ്ങയുണ്ട് മണം. പക്ഷെ പഴുത്തത് നമ്മൾ അറിഞ്ഞതേ ഇല്ലല്ലോ ഏട്ടാ.
ഇല്ല, ഒരെണ്ണം കൂടെ അടത്ത് നോക്കാം കേട്ടാ.
യോ തലേ കൂടെ വീഴയുള്ളൂ എന്റെ. ആ
ദൈവമേ, എന്റെ തല വീഴില്ലേ? അയ്യോ
നോക്ക് വിളഞ്ഞാ നോക്ക്,
കട്ട് ചെയ്ത് നോക്കാം.
ഒന്ന് കട്ട് ചെയ്ത് നോക്കാം.
ഓ,
അച്ഛൻ മോളിലായിരുന്നു നിക്കണ അച്ഛാ.
പിച്ചാത്തി എടുത്തോണ്ട് വന്നില്ല.
അതുകൊണ്ട് ഇരിക്കണ അതിന്റെ മുകളിൽ ഇരിപ്പുണ്ട്.
ഇത് നല്ല പഴുത്ത് കേട്ടോ.
അതുകൊണ്ട് ആ കോഴിക്കുട്ടിന്റെ മുകളിൽ.
ആ, അതിൽ ഒരെണ്ണം പഴുത്തിരിക്കണ. ഇത് പിടിച്ചാണ്.
ആ അത് ശരി തന്നെ കേട്ടാ.
ദൂരെ ഒരെണ്ണം പഴുത്തി.
എവിടെ?
ഇത് പിടികണ്ണ മാങ്ങ. ഇത് കയറി നോക്കാത്തോണ്ടാണ് കാണാത്തത് നമ്മള്.
എനിക്ക് പേടി. ഓ കോഴി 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 താത്തായി കോഴി താത്തായി കോഴി താത്തായി.
ആ അത് കിട്ടി.
ഇതെന്തൊരു കറുപ്പ് ഓട്ട ഓട്ട മാമ്പഴം,
നിന്ന് പഴുത്തല്ലേ?
ഓട്ട മാമ്പഴം നല്ല പഴുത്ത്. രണ്ടെണ്ണം കിട്ടി പഴുത്തത്. ഇത് പിടി, എന്റെ കയ്യിൽ ഫുള്ള് കറയായി.
ഇപ്പൊ വിളഞ്ഞു കേട്ടാ, എല്ലാം അടക്കാനുള്ള സമയമായി.
ഉം
അങ്ങനെ തന്നെ
രണ്ട് മാങ്ങ പഴുത്ത മാങ്ങ കിട്ടി, രണ്ട് മാങ്ങ കിട്ടി. അപ്പൊ ഇതിനി അരിഞ്ഞു നോക്കാം, വിളഞ്ഞാ നോക്കട്ടെ.
എന്റെ തല കാണാനില്ല. ആ, ആദ്യം പച്ച.
ഇത് പച്ച മാങ്ങ അരിഞ്ഞു നോക്കാം. മാറ് മക്കളെ, പഴുത്താ
ആയ്, നല്ല വിളഞ്ഞു കേട്ടാ.
വിളഞ്ഞ കേട്ടാ, നല്ലതായിട്ട് വിളഞ്ഞ. നമ്മൾ അടക്കാനുള്ള സമയമായി. നല്ല വിളഞ്ഞു, മഞ്ഞ കളറടിച്ച് വന്നു. ഇനിയിപ്പൊ എല്ലാ മാങ്ങയും അടർത്തി വെച്ച്
നല്ല പഴുത്താകുമ്പോ വവ്വാലൊന്ന് വെച്ച് കടുത്ത് സൂപ്പറാണ്.
വെച്ചാ ഇതുപോലെ നല്ല മഞ്ഞ നമ്മളെ മരത്തിൽ നിന്ന് തന്നെ നല്ല വിളഞ്ഞേട്ടാ, നല്ല വിളഞ്ഞല്ലേ നോക്കിട്ട്, നല്ല വിളഞ്ഞ. അപ്പൊ ഈ മാങ്ങ എല്ലാം പഴ ഇത് പറിക്കാൻ സമയമായിട്ടുണ്ട്.
ആ.
പഴുത്ത മാങ്ങ അരി ചേട്ടാ,
ഉം, അത് മാറിയില്ല കേട്ടോ.
നല്ല പഴുത്തല്ലേ?
നല്ല സൂപ്പറായിട്ട് പഴുത്തിട്ടുണ്ട്.
മാവി നിന്നെ പഴുത്തോണ്ട് നല്ല മധുരമായിരിക്കും അല്ലേ ചേട്ടാ?
ഉം.
കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കുറച്ച് കിട്ടിയുള്ളെങ്കിൽ എല്ലാം നല്ല മാങ്ങയായിരുന്നു അല്ലേ? നല്ല ടേസ്റ്റായിരുന്നു. ഒരു അഞ്ചാറ് മാങ്ങ കിട്ടിയുള്ളൂ, പക്ഷെ നല്ല നമുക്ക് കഴിക്കാനുള്ള മാങ്ങയുണ്ട് അതില്.
ഇത്തവണ കുറെ മാങ്ങയുണ്ട്.
നോക്ക്, എറമ്പിന്റെ കൂടുണ്ടാക്കി വെച്ചിരുന്നു മാവില്.
ഉറുമ്പ്
പിന്നെ ഉറുമ്പിന്റെ കൂട് താഴെയല്ലേ മണ്ണിലല്ലേ ഉണ്ടാക്കണത്, പിന്നെ എന്തിന്?
അത് നീറ് നീറ്. നല്ല നാടൻ മാങ്ങ. ആ നല്ല പഴുത്തിരിപ്പുണ്ട് കേട്ടാ. ഒരു പുഴ ഒന്നുമില്ല.
ഞാൻ തിന്നട്ടെ താത്ത.
ഒരു കൊതിയം വന്നിന്ന് ചോദിക്കണ നോക്ക്. എനിക്ക്
ഉം സൂപ്പർ മാങ്ങ അല്ലേ?
സൂപ്പറല്ലേ? ഉം
ആ,
നല്ല മധുരം.
നല്ല മധുരം അല്ലേ? സൂപ്പർ ആയിരിക്കണം. അപ്പൊ നമുക്കിനി അടത്ത് പഴുപ്പിക്കാം.
ഉഗ്രൻ ടേസ്റ്റ് എന്ന് വെച്ചാൽ ഉഗ്രൻ ടേസ്റ്റ്.
ഉം നല്ല അടക്കാം, സമയം എല്ലാം അടക്കാൻ വേണ്ടി.
ഉം നല്ല അളത്ത് വെച്ചിട്ട് ഒരുമിച്ച് പഴുക്കുമ്പോ നിറയെ മാങ്ങ കഴിക്കാം.
എല്ലാരും കൊതി വിടുന്ന മാങ്ങ കഴിയും.
നിങ്ങൾക്ക് കൂടെ ഉള്ള മാങ്ങ ഞാൻ കഴിക്കാം.